കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നോഹ സദൗയിയുടെ പരിക്ക് അവരെ ചെറുതായിട്ടൊന്നും അല്ല സങ്കടപ്പെടുത്തിയത്. ആ നോഹ സദൗയി പരിക്കിൽ നിന്ന് മുക്തനായിട്ട് അടുത്ത മത്സരം കളിക്കാനുള്ള മാച്ച് ഫിറ്റ്നസ് നേടിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മുംബൈ സിറ്റി എഫ്സിക്കെതിരെയുള്ള അടുത്ത മത്സരം കളിക്കാൻ വേണമെങ്കിൽ നോഹ സദൗയിയെ ഇറക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ലെവൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അദ്ദേഹം റീഹാബിലിറ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മുംബൈ സിറ്റിക്കെതിരെ നോഹ സദൗയിയെ കളിപ്പിക്കണോ വേണ്ടതോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കാരണം മുംബൈ സിറ്റിക്കെതിരെ ജയിച്ചാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ കാര്യമായിട്ടൊന്നും ISL ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ മുമ്പിലുള്ളത് ആകെ ഒരു സൂപ്പർ കപ്പാണ്, അതിനകത്ത് എന്തെങ്കിലും ചെയ്താലായി. അപ്പം നോഹ സദൗയിയെ കളിപ്പിച്ചാലും ഇല്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്രകടനം ഒരു ഫലവും ഉണ്ടാക്കാൻ പോകുന്നില്ല. പിന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞ് അതിനകത്ത് പുരുഷോത്തമൻജി ശേഷിക്കുന്ന മത്സരങ്ങൾ വിജയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് സത്യമാണ്. മേ ബി നോഹ സദൗയിയെ കളിപ്പിക്കണോ വേണ്ടോ എന്നുള്ളത് മാനേജ്മെന്റിന് തീരുമാനിക്കാം. എന്തായാലും കാര്യമില്ല. അപ്പം ആ ഒരു സാഹചര്യത്തിൽ യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിന് നമ്മളുടെ മാനേജ്മെന്റ് തയ്യാറാവോ എന്നത് മാത്രമേ ഉള്ളൂ അറിയാൻ. അല്ലെങ്കിൽ എന്തായാലും കാശ് ഇറക്കിയതല്ലേ മുതലാക്കാം എന്നുള്ള മൈൻഡ് സെറ്റ് നോയെ കളിപ്പിക്കുമോ എന്നറിയില്ല. ഏതായാലും നോഹ മാച്ച് ഫിറ്റ്നസ് നേടിയിട്ടുണ്ട്. കളിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ മാനേജ്മെന്റിന്റെ തീരുമാനമാണ്.